കൂട്ടുകാർക്കൊപ്പം ടൂറിസം കേന്ദ്രങ്ങളിലും അപരിചിതമായ സ്ഥലങ്ങളിലും പോകുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് thiruvananthapuram വർക്കലയിൽ യുവതികൾക്ക് നേരെയുണ്ടായ അതിക്രമം. കർണാടകയിൽ നിന്നുള്ള ഒരു സംഘം യുവതികളാണ് വർക്കലയിൽ പുതുവത്സരം ആഘോഷിക്കാൻ എത്തിയത്. അവിടെ വെച്ച് അവർക്ക് നേരെ പ്രദേശവാസിയായ യുവാവിന്റെ ഭാഗത്തു നിന്നും ലൈംഗിക അതിക്രമമുണ്ടായി. പോലീസ് പ്രതിയായ കൊല്ലം ഇരവിപുരം സ്വദേശി അഖിലിനെ പിടികൂടിയെങ്കിലും യുവതികൾക്ക് പരാതിയില്ലാത്തതിനാൽ അയാളെ പിന്നീട് വിട്ടയച്ചു. അതിനുശേഷം വിഷയത്തിൽ ADGP report തേടിയതോടെയാണ് കേസെടുത്ത് പ്രതിയെ വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തത്.
സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നതിങ്ങനെ: ബംഗളൂരുവിൽ IT മേഖലയിൽ പ്രവർത്തിക്കുന്ന മൂന്ന് യുവതികൾ മൂന്ന് സുഹൃത്തുക്കളോടൊപ്പമാണ് New Year ആഘോഷിക്കാൻ ഡിസംബർ 31-ന് വർക്കലയിലെത്തിയത്. ഓൺലൈനായി ബുക്ക് ചെയ്ത ഡോർമെട്രിയിലെത്തിയ ശേഷം ആഘോഷങ്ങളിൽ പങ്കെടുത്ത ഇവരെല്ലാവരും മദ്യപിച്ചു. തിരികെ ഡോർമെട്രിയിലെത്തിയ ഇവർ ക്ഷീണത്താൽ മയങ്ങി. ഈ സമയം വാതിൽ ലോക്ക് ചെയ്തിരുന്നില്ല. പുലർച്ചെ 5:30-ഓടെ മദ്യലഹരിയിൽ ഡോർമെട്രിയിൽ അതിക്രമിച്ചു കയറിയ അഖിൽ നിലതെറ്റി ഒരു യുവതിയുടെ മുകളിലേക്ക് വീഴുകയും യുവതി ഉണർന്ന് ബഹളം വയ്ക്കുകയും ചെയ്തു. എന്നാൽ ഇയാൾ എഴുന്നേൽക്കാതെ യുവതിയെ ലൈംഗികമായി ഉപദ്രവിച്ചു. സുഹൃത്തുക്കൾ ഉണർന്നെങ്കിലും അതിക്രമം തടയാൻ അവർക്ക് കഴിഞ്ഞില്ല. ബഹളം കേട്ടെത്തിയ ജീവനക്കാരും മാനേജരും ചേർന്നാണ് യുവാവിനെ പിടികൂടി വർക്കല പോലീസിൽ ഏൽപ്പിച്ചത്. മാതാപിതാക്കൾ കേന്ദ്ര സർക്കാർ സർവീസിൽ ഉയർന്ന പദവിയിലുള്ളവരാണെന്നും കേസും പത്രവാർത്തകളും പ്രതികൂലമായി ബാധിക്കുമെന്നും പറഞ്ഞ യുവതികൾ സംഭവത്തിൽ കേസെടുക്കുന്നതിനോ മൊഴി നൽകുന്നതിനോ പോലീസുമായി സഹകരിച്ചില്ല. പരാതിയില്ലാത്തതിനാൽ പെറ്റി കേസെടുത്ത് പ്രതിയെ പോലീസ് വിട്ടയക്കുകയും ചെയ്തു. എന്നാൽ സംഭവം വാർത്തയായതോടെ ADGP കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് തേടി. ഇതിന്റെ അടിസ്ഥാനത്തിൽ റൂറൽ SP സംഭവത്തിൽ കേസെടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഡോർമെട്രി ഉടമയുടെയും മാനേജറുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്ത് പ്രതി കൊല്ലം ഇരവിപുരം സ്വദേശി അഖിലിനെ അറസ്റ്റ് ചെയ്തത്. അതേസമയം യുവതികൾ കേസുമായി സഹകരിക്കാനുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. News 18 Attingal.